ജെഫ് ബെസോസിനെ പിന്തള്ളി mark zuckerberg ലോകസമ്പന്നരിൽ രണ്ടാമതെത്തി. ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസിനെ മറികടന്നാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ധനികനെന്ന പട്ടം സ്വന്തമാക്കി mark zuckerberg. മെറ്റ പ്ലാറ്റ്ഫോമുകളുടെ ഓഹരിയിലുണ്ടായ കുതിപ്പാണ് സക്കർബർഗിന് നേട്ടമായത്. ബ്ലൂംബർഗ് സൂചിക പ്രകാരം ടെസ്ല CEO Elon മസ്കാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. 256 ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് മസ്കിനുള്ളത്. 206.2 ബില്യൺ ഡോളറാണ് സക്കർബർഗിന്റെ ആസ്തി. തൊട്ടുപിന്നിലുള്ള ജെഫ് ബെസോസിന് 205 ബില്യൺ ഡോളറാണ് സമ്പാദ്യം. നാലാമതുള്ള ബെർണാഡ് അർണോട്ടിന് 193 ബില്യൺ ഡോളർ, അഞ്ചാം സ്ഥാനത്തുള്ള ലാറി എല്ലിസണിന് 179 ബില്യൺ ഡോളർ എന്നിങ്ങനെയാണ് പട്ടികയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാലിഫോർണിയ ആസ്ഥാനമായ മെൻലോ പാർക്കിൽ 13% ഓഹരിയുടമയായ മാർക്ക് സക്കർബർഗിന്റെ സമ്പത്ത് ഈ വർഷം ഇതുവരെ 78 ബില്യൺ ഡോളർ വർദ്ധിച്ചു. ബ്ലൂംബർഗ് സൂചിപ്പിച്ച ട്രാക്ക് ചെയ്യുന്ന 500 സമ്പന്നരിലെ ഏതൊരു അംഗത്തെക്കാളും കൂടുതലാണ്. AI chat ബോട്ടുകളിൽ കൂടുതൽ ഭാഷാ മോഡലുകൾ അവതരിപ്പിച്ചതോടെ മെറ്റാ പ്ലാറ്റ്ഫോമുകൾക്ക് ഉപയോക്താക്കൾക്കിടയിൽ കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് ഓഹരികൾ കുതിക്കാൻ കാരണമായി. നിലവിൽ വെർച്വൽ ഓഗ്മെന്റഡ് റിയാലിറ്റി സാങ്കേതിക വിദ്യകൾക്കായി മെറ്റ കോടിക്കണക്കിന് ഡോളർ ചെലവഴിക്കുന്നു. ഇതേ രീതിയിൽ വളർച്ച കൈവരിക്കുകയാണെങ്കിൽ വൈകാതെ മസ്കിനെ പിന്തള്ളി zuckerberg ലോകസമ്പന്നൻ എന്ന പദവി സ്വന്തമാക്കുമെന്നും നിരീക്ഷണങ്ങളുണ്ട്. 10,700 കോടി ഡോളറുമായി 14-ാം സ്ഥാനത്തുള്ള റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ മുകേഷ് അംബാനിയാണ് മുന്നിലുള്ള ഇന്ത്യക്കാരൻ. ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA യൂസഫലിയാണ് മലയാളികളിൽ ഏറ്റവും സമ്പന്നൻ. 646 കോടി ഡോളർ ആസ്തിയുള്ള യൂസഫലി 483-ാം സ്ഥാനത്താണുള്ളത്.